Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് 2024 ഓഗസ്റ്റ് 27, ഹിജ്റ വർഷം 1446, സഫർ 21, കൊല്ലവർഷം 1200 ചിങ്ങം 11 ചൊവ്വാഴ്ച. സംഗീതം ഹൃദ്യമാകണമെങ്കിൽ അതിന് ശ്രുതിയും താളവും വേണം. പ്രകൃതിക്കും ഒരു ശ്രുതിയും താളവുമുണ്ട്. അത് പാലിച്ചാൽ മാത്രമേ മനുഷ്യജീവിതത്തിനും താളമുണ്ടാകുകയുള്ളൂ. മനുഷ്യനുണ്ടാക്കിയ നിയമം പാലിക്കുന്നത് പോലെ തന്നെ പ്രകൃതി നിയമങ്ങളും അനുസരിക്കണം. എല്ലാവരുടെയും ഉള്ളിൽ കാരുണ്യത്തിൻ്റെ ശക്തിയുണ്ട്. അത് ജ്വലിപ്പിക്കണം. രാഷ്ട്രീയ സാമുദായിക കാരണങ്ങളുടെ പേരിലുള്ള ചേരിതിരിവുകൾ ഉപേക്ഷിക്കണം. വിമർശനം സാമൂഹിക ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്തതാണ്. എന്നാൽ അതിരുവിട്ടുകൊണ്ടുള്ള വിമർശനം പാടില്ല. മനുഷ്യരെ സ്നേഹിക്കുകയും യന്ത്രങ്ങളെ ഉപയോഗിക്കുകയും വേണം. എന്നാൽ ഇന്നത്തെ കാലത്ത് കാണുന്നത് യന്ത്രങ്ങളെ സ്നേഹിക്കുന്നതും മനുഷ്യരെ ഉപയോഗിക്കുന്നതുമാണ്. ഈ സ്ഥിതി മാറണം. ശരീരത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ബോധ്യം പോലെ മനസ്സിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചും ബോധ്യമുണ്ടാകണം. ശരീരം ചലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആരോഗ്യമുണ്ടാകുന്നതെങ്കിൽ മനസ്സിൻ്റെ ആരോഗ്യം നിശ്ചലമായിരിക്കുമ്പോഴാണ്. മനസ്സിന് വിശ്രമം അനുവദിക്കാൻ സാധിക്കണം. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ. ഏവർക്കും ശുഭദിനം നേരുന്നു. തയ്യാറാക്കിയത് കാസിം കറുകുമാട്. Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.